Welcome back my channel. അപ്പോൾ ഇന്നും ബിഗ് ബോസിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ ഇന്നലെ പ്രൊമോയിൽ കാണിച്ചിരുന്നു ഇങ്ങനെ ഒരു എന്താ പറയണ്ടേ, രാത്രി എല്ലാവരും ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ഒരു ഹൊറർ സോങ് വെക്കുന്നത്. അപ്പോൾ പുറത്തൊരു എന്താ മൂടി പുതച്ചിട്ടൊരു ആൾ വെയിറ്റ് ഇങ്ങനെ ഇരിക്കുന്നതും കാണിച്ചിരുന്നു. അപ്പോൾ പാട്ട് കേട്ടിട്ട് എല്ലാവരും പുറത്തേക്ക് വരും. ആരാണ് എന്താണ്, മുന്നേ ഒരിക്കൽ ഇതുപോലെ ഒരു യക്ഷി പ്രേതത്തിനെ ഇറക്കി കളിച്ചിട്ടല്ലോ, അതാണോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ ആരായിരിക്കും? ഓഫ് കോഴ്സ് ഇപ്പോൾ സീക്രട്ട് റൂമിലുള്ളത് നോറയാണ്. അപ്പോൾ നോറ തന്നെയായിരിക്കാനാണ് സാധ്യത. പക്ഷേ വീട്ടുകാർ അത് നമുക്കറിയാലോ അത് നോറയാണെന്ന്. പക്ഷേ വീട്ടുകാർ അത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ആരാണെന്നുള്ള പുറത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ ആരാന്നുള്ളൊരു ആകാംക്ഷയിലായിരിക്കും അവർ. അപ്പോൾ അവർ പോയിട്ടൊന്ന് പുറത്തേക്ക് പോയി നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രൂപം ഒന്ന് എണീറ്റ് നിന്ന് നടന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. കാരണം നോറേൻ്റെ ആ നടത്തം എല്ലാവർക്കും ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്, ഒരു സംശയം കൂടാണ്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ് നോറേൻ്റെ ആ നടത്തം. അപ്പോൾ സിജോ പറയുകയുണ്ടാവുകയും ചെയ്ത് പിന്നെ ആ വെപ്പ് മുടി കണ്ടാൽ തന്നെ അറിയാതെ നോറയാണ്. പിന്നെ നോറേൻ്റെ നടത്തമൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായി കേട്ടോ. അങ്ങനെ ആർക്കും സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിൽ സീക്രട്ട് റൂമിൽ സാധാരണ ഒരു ദിവസം ഇങ്ങനെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ നിർത്താറുണ്ട്. പക്ഷേ എങ്കിൽ നോറ അങ്ങനെ പെട്ടെന്ന് പുറത്താക്കി. കാരണം എന്ന് വെച്ചാൽ ഇനി അത്രയല്ലേ ദിവസമുള്ളൂ, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ നോറ തിരിച്ചു വന്നിരിക്കുകയാണ്. നോറ തിരിച്ചു പോയിട്ടില്ല, നോറ പോയിട്ടില്ല എന്ന് നമുക്ക് മാത്രമേ അറിയൂ, അവർക്കറിയില്ല. പക്ഷേ എങ്കിൽ ഗബ്രിയും ഒക്കെ അപ്സരയൊക്കെ പോയാലും ഓരോരുത്തർക്കും ഒരു ചിന്തയുണ്ടായിരുന്നു. കാരണം അവർ സീക്രട്ട് റൂമിലുണ്ട്, നാളെ തിരിച്ചു വരും എന്നുള്ള ഒരു ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ ഇനി സീക്രട്ട് റൂമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച്, കാരണം അവസാന ഘട്ടത്തിലേക്കായതല്ലേ. അപ്പോൾ അന്നേരമാണ് ഇങ്ങനൊരു ട്വിസ്റ്റ്.